കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ മുന്നേറ്റം. ഇന്ന് രാവിലെ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 80 രൂപ കുറഞ്ഞ് 95,480 രൂപയായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം 95,880 രൂപയിലെത്തി 400 രൂപയാണ് വർദ്ധിച്ചത്. അതേസമയം സർവകാല തകർച്ചയിൽ രൂപ ഈ വർഷം ഡോളറിനെതിരെ 90.48 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ഈ വർഷം ഡോളറിനെതിരെ രൂപ 5 ശതമാനത്തിലേറെ ഇടിഞ്ഞു.
ശരിക്കും ഇന്നത്തെ സ്വർണ്ണവില ഞെട്ടിച്ചു. രാവിലെ കുറഞ്ഞു, ഉച്ചയോടെ കുതിച്ചു കയറി. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വീണ്ടും വലിയ ചാഞ്ചാട്ടമാണ് രേഖപ്പെടുത്തുന്നത്. സ്വർണ്ണവിലയിൽ ഇന്ന് കനത്ത ഇടിവുണ്ടായപ്പോൾ ആഭരണപ്രേമികൾ ഉൾപ്പെടെ എല്ലാവരും അത്ഭുതപ്പെട്ടിരുന്നു. രാജ്യാന്തര വിപണിയിലെ ശക്തമായ കുതിപ്പിലും കേരളത്തിൽ സ്വർണ്ണവില എങ്ങനെ കുറഞ്ഞു എന്ന ആശങ്ക പൊതുവെ ഉയർന്ന ഒരു ചോദ്യമായിരുന്നു. എന്നാൽ ഇനി ആ ചിന്ത വേണ്ട. അതെ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടെ സ്വർണം വാങ്ങാൻ എത്തിയവർക്ക് ശരിക്കും എട്ടിന്റെ പണി കിട്ടിയ അവസ്ഥയായി കഴിഞ്ഞു. ഇങ്ങനെ കുതിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല വിപണി വിദഗ്ധരും. നിലവിലെ സാഹചര്യം കണക്കിലെടുത്താൽ ഈ ആഴ്ച അവസാനിക്കുമ്പോൾ 22 ക്യാരറ്റ് സ്വർണം പവന് പുത്തൻ റെക്കോർഡിലേക്ക് ഉയരുമെന്നും ഉറപ്പിക്കാം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ മുന്നേറ്റമാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെ നേരിയ തോതിൽ സ്വർണ്ണവില കുറയുന്നതാണ് കണ്ടത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ചിത്രം മാറുകയാണ് ചെയ്തത്. രാജ്യാന്തര വിപണിയിൽ വില വലിയ തോതിൽ ഉയർന്നിട്ടില്ല. ദുബായിലും സ്വർണ്ണവിലയിൽ കാര്യമായ മുന്നേറ്റമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇന്ത്യയിൽ വില കൂടാൻ കാരണം മറ്റൊന്നാണ്. ഇന്ന് രാവിലെ രാജ്യാന്തര വിപണിയിൽ ഔൺസിന് സ്വർണത്തിന് വില $4,214 ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം $4,217 മാറി. അതായത് നേരിയ മുന്നേറ്റം മാത്രമാണ് ആഗോള വിപണിയിൽ സ്വർണത്തിന് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യൻ രൂപ മൂല്യമിടിഞ്ഞതാണ് കേരളത്തിലുൾപ്പെടെ സ്വർണ്ണവില ഇങ്ങനെ കുതിക്കാൻ കാരണം. വലിയ ഇടിവിലാണ് ഇന്ത്യൻ രൂപ നിലവിലുള്ളത്. രാവിലെ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 89.97 ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം 90.41 അതിടിഞ്ഞു. 50 പൈസയോളം കുറഞ്ഞത് ഇറക്കുമതി വസ്തുക്കളുടെ വിലയിൽ വർധനവുണ്ടാക്കിയെന്നാണ് പറയുന്നത്. സ്വർണം മാത്രമല്ല, ക്രൂഡ് ഓയിൽ വിലയിലും വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് 80 രൂപ കുറഞ്ഞിരുന്നു. 95,480 രൂപയിലായിരുന്നു വ്യാപാരം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം എല്ലാം മാറി മറിഞ്ഞു. 95,880 രൂപയായി ഒരു പവൻ സ്വർണത്തിന്റെ വില. അതായത് 400 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 50 രൂപയും കൂടി. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. സമാനമായ രീതിയിൽ മറ്റ് ക്യാരറ്റ് സ്വർണത്തിലും വിലക്കയറ്റം പ്രകടമാണ്. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 196 രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഇനിയും കൂടിയേക്കുമെന്ന് തന്നെയാണ് വിപണി വിദഗ്ധർ പറയുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.